അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. റഹ്മത്തുള്ള കാസിമി എന്ന് പറയുന്ന ഒരു പണ്ഡിത വേഷധാരി, അദ്ദേഹം ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരടിസ്ഥാനവുമില്ലാത്ത ചില പരാമർശങ്ങൾ സ്വന്തം ആലോചനയും ചിന്തയും എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദീനിൽ ഒരു കാര്യം അത് സ്ഥിരപ്പെടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടാകണം, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെയോ അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ ചരിത്രത്തിലൂടെയോ ഒക്കെ അത് സ്ഥിരപ്പെട്ടിട്ടുണ്ടാകണം. സ്വഹാബത്തിന് അത് പരിചയമുണ്ടാകണം. അതല്ലാത്ത നമ്മളുടെ ഒരു ചിന്തയും അത് ദീനായിക്കൊണ്ട് ഒരിക്കലും സ്വീകാര്യമല്ല ഇസ്ലാമിൽ. ഏറ്റവും സത്യസന്ധമായിക്കൊണ്ട് നിൽക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥ സനദ് കൃത്യമായ സംഭവങ്ങളല്ലാതെ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പോലും സ്വീകരിക്കാൻ നമുക്ക് ബാധ്യതയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, വിശ്വാസി അല്ലെങ്കിൽ വിശ്വാസിനോട് നിലപാടെടുക്കുമ്പോൾ വമാക്കാൻ ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖലല്ലാഹു റസൂലുഹു അംറ ഐ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. അതായത് അള്ളാഹു റസൂലും ഒരു കാര്യത്തിലൊരു തീരുമാനം, ഒരു ഹുക്കുമ് അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെതിരായിക്കൊണ്ട് സ്വന്തം തീരുമാനം ഒരു വിശ്വാസിക്കും വിശ്വാസിനിക്കും പാടില്ല. അത് ദീനിനോടുള്ള അനുസരണക്കേടാണ്, അള്ളാഹുവിനോടുള്ള അനുസരണക്കേടാണെന്ന് വ്യക്തമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത് ദീന് ദീനപരമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ കൊണ്ട് പ്രവാചക സസമയുടെ ചരിത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പലതും ഇദ്ദേഹം പറഞ്ഞു വിടുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇദ്ദേഹത്തിൻ്റെ പ്രബോധിത സമൂഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാനിരിക്കുന്ന ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു ബഹുമാനവും കൽപ്പിക്കാറില്ല. വളരെ പോപ്പുലറായ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പള്ളിയിലിരുന്നു കൊണ്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് മുമ്പിലിരിക്കുന്ന ആളുകളോട് പറയുന്നുണ്ട്, പൊട്ടന്മാരെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
എന്താണടാ പൊട്ടന്മാരെ പോലെ ഇരിക്കണത്? എടാ, ഇത്ര വലിയ ഈ കഅബ ആയിരക്കണക്കായ കൊല്ലം പൊളിഞ്ഞാടി കിടന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയോ? പറയടാ, പോട്ടന്മാരെ പോലെ ഇരിക്കാതെ. ഈ എത്ര നബിമാർ ഇവിടെ ഉണ്ടായടോ, തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം അടക്കം തിരിഞ്ഞു നോക്കിയോ? അല്ല, വലിയ ആളായി താങ്ങി പിടിച്ച് പറയണ്ട.
അപ്പോൾ ആ ഇരിക്കുന്ന ആളുകളെ വെറും പൊട്ടന്മാരും വിഡ്ഢികളുമായി കാണുന്ന ഒരു വെറും പ്രാസംഗികനാണ് ഇദ്ദേഹം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ പിന്നെയും പിന്നെ ഇത് കേട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇദ്ദേഹം കാണുന്നത് പൊട്ടന്മാരായിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ പലതും അവർക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്. സഹോദരങ്ങൾ, നമ്മളിത് അടിസ്ഥാനപരമായിക്കൊണ്ട് മനസ്സിലാക്കണം. പിന്നെ ബദർ യുദ്ധമായിക്കൊണ്ട് ഇദ്ദേഹത്തിനുള്ള പ്രശ്നം എന്താണ്?
പ്രഭാഷണങ്ങളായ പ്രഭാഷണങ്ങളെല്ലാം തൗഹീദും ശിർക്കും ഏറ്റുമുട്ടിയെന്ന ഒരു ലോക ചരിത്രത്തിൽ തൗഹീദ് ശിർക്കുമായി വാളുകൊണ്ട് ഏറ്റുമുട്ടിയ ചരിത്രമില്ല.
തൗഹീദും ഷിർക്കും തമ്മിൽ പോരാട്ടം നടന്നിട്ടില്ല, തൗഹീദും ഷിർക്കുമായിക്കൊണ്ടുള്ള പോരാട്ടമല്ല ബദറിൽ നടന്നതെന്ന് പറയുമ്പോൾ ഇവർക്ക് എന്താണ് പേടി? തൗഹീദും ഷിർക്കും എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്താണ് പേടി? ഷിർക്കിനോട് പോരാടുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്താണ് പേടി? ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യമാണ് മക്കാ മുശ്രിക്കുകളും ചെയ്തത്. അവരെക്കാൾ കഠിനമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷിർക്ക് എന്ന് പറഞ്ഞാൽ. അവരൊരിക്കലും മുദബ്ബിറുൽ ആലം അത് ഏതെങ്കിലും മഹാൻ ലാത്തയോ ഉസ്സയോ മനാത്തയോ ഹുബലോ എന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ സമസ്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുദബ്ബിറുൽ ആലം, ഈ ലോകം അത് നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ളയാണെന്ന് പറയുന്ന രീതിയിലുള്ള ഏറ്റവും അബദ്ധജടിലമായ ഏറ്റവും വലിയ ഷിർക്ക് അത് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ അതെ ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണ് എന്ന് പറഞ്ഞുള്ള പാട്ട് വരെ ഇറക്കിയ ആളുകളാണ് ഈ സുന്നി എന്ന് പേര് പറഞ്ഞ് നടക്കുന്ന ഇതുപോലെയുള്ള യഥാർത്ഥത്തിൽ ഷിർക്ക് ചെയ്യുന്ന ഇതുപോലെയുള്ള ആളുകൾ.
വാജിബുൽ വുജൂദും നാൽപ്പത്തിയൊന്ന് സിഫത്തുകളുമുള്ള അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് സദാ നിറഞ്ഞാടിയ ബഹുമാനമുള്ള ശൈഖുനാൻ്റെ ആശിഖീങ്ങൾക്ക് മുമ്പിൽ ഇതിനെ സമർപ്പിക്കുന്നു.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്.
അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഷിർക്കും തൗഹീദും തമ്മിലാണ് യുദ്ധം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അവരെ കുറ്റം പറയുന്ന പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഷിർക്കിനോട് യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ സമസ്തനെ കുറ്റം പറയുന്ന പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതാണ് ഇദ്ദേഹം ഇത് അങ്ങനെയല്ല എന്ന് വ്യാഖ്യാനിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പ്രസംഗത്തിൽ തന്നെ ഇദ്ദേഹം പറയുന്ന മറ്റൊരു പരാമർശമുണ്ട്. ഇൻഷാ അല്ലാ അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയാം. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള ആളുകളുടെ പ്രസംഗങ്ങൾ കേട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് എതിരായിക്കൊണ്ട് എൻ്റെ ചിന്ത എന്ന് പറഞ്ഞു കൊടു കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് ദീനിൽ യാതൊരു സ്ഥാനവുമില്ല. ചവറ്റുകൊട്ടയിലാണ് അതിൻ്റെ സ്ഥാനം. അതിന് ഒരു വിലയും കൽപ്പിക്കേണ്ടതില്ല. ആ രീതിയിലായിരിക്കണം ഈ പ്രസംഗങ്ങൾ കേൾക്കേണ്ടത്. അത് മാത്രമല്ല,
എന്താണടാ പൊട്ടന്മാരെ പോലെ ഇരിക്കണത്? പറയടാ പൊട്ടന്മാരെ പോലെ ഇരിക്കാതെ.
നമ്മളെ വിഡ്ഢികളെ എന്ന് വിളിക്കുന്നവർ, നമ്മളെ പൊട്ടന്മാരെ എന്ന് വിളിക്കുന്നവർ നമ്മൾ ആ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് എന്തും ഇവിടെ ചെലവാകും എന്ന നിലക്കാണ് ഇങ്ങനെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ ശ്രോതാക്കളെങ്കിലും മനസ്സിലാക്കേണ്ടത്. ഇവരുടെ തട്ടിപ്പ് യഥാർത്ഥത്തിൽ ജൂതായിസം ആരുടെ അടുത്തു നിന്നോ അച്ചാരം വാങ്ങിക്കൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണികളിൽ പ്രധാനപ്പെട്ട ആളാണ് ഈ റഹ്മത്തുള്ള കാസിമി എന്ന് പറയുന്ന ആളുകൾ. ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും. ഇൻഷാ അല്ലാ നമുക്കത് ഓരോന്നെടുത്തുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുന്ന വിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.